മറ്റൊരു മരണവാർത്ത കൂടി എത്തുന്നു. അത് മറ്റാരുമല്ല, നിർമ്മാതാവും മാധ്യമ മാധ്യമ അധികായനുമായിട്ടുള്ള ramoji rao അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഹൈദരാബാദിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഹൈദരാബാദിലെ രാമോജി റാവു ഫിലിം സിറ്റിയുടെ സ്ഥാപകനാണ് മനു ഭരത് ചേരുന്നു. മനു, ചെറുകരി ചെറുകുരി ramoji rao എന്നറിയപ്പെടുന്ന ramoji Rao ഇന്ത്യൻ ഇന്ത്യ അദ്ദേഹത്തെ പത്മവിഭൂഷണൊക്കെ നൽകി ആദരിച്ചിട്ടുള്ളതാണ്. എങ്ങനെയാണ് മരണം, എപ്പോഴാണ് സംഭവിച്ചത്? മനു, കേൾക്കാമോ? ഓക്കെ, ചെറുകുരി ramoji rao എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ramoji Rao ഇന്ത്യൻ വ്യവസായി, നിർമ്മാതാവ്, സാഹിത്യകാരൻ, സംരംഭകൻ, അങ്ങനെ പല മേഖലയിൽ തിളങ്ങിയ രാമോജി റാവുവിൻ്റെ മരണം ഇന്ന് രാവിലെയാണ് പുറത്തേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഉഷാകിരൺ മൂവീസ് എന്നുള്ള ഒരു സ്ഥാപനം അദ്ദേഹം തുടങ്ങിയിരുന്നു. അതിൻ്റെ തലവനാണ്. പിന്നീട് എല്ലാവരും ഇപ്പോൾ യാത്ര പോകുന്ന ramoji rao film city അത്ഭുതമാണത്. ആ ഫിലിം സിറ്റിയുടെ സ്ഥാപകനാണ്. അങ്ങനെ ഇന്ത്യൻ ഇന്ത്യയിൽ നിർണായകമായിട്ടുള്ള ഒരു ഒരു പൗരപ്രമുഖൻ്റെ മരണമാണ്. വ്യവസായിയാണ്, സംരംഭകനാണ്, ചലച്ചിത്ര പ്രവർത്തകനാണ്. അങ്ങനെ എല്ലാ വിധത്തിലും തിളങ്ങിയ രാമോജി റാവുവിൻ്റെ മരണം ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. മനു ഭരത് അതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. പത്രപ്രവർത്തനത്തിലും സാഹിത്യരംഗത്തും ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ മുദ്രകൾ അദ്ദേഹം പതിപ്പിച്ചിട്ടുണ്ട്.
ആഗ്രഹം അദ്ദേഹം വളരെ ഗൗരവത്തോടെ കാണുകയും പിന്നീട് അവരെക്കുറിച്ചൊരു സിനിമ നിർമ്മിക്കാനും അദ്ദേഹം തീരുമാനിച്ചത്. മലയാളികളൊക്കെ വലിയ തോതിൽ ഈ മയൂരി എന്ന ചിത്രം വളരെ ആസ്വദിക്കുകയും അത് ഓർമ്മയിൽ സൂക്ഷിക്കുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ മൗന പോരാട്ടം, അതുപോലെ ചിത്രം, നവ്വേ കാവാലി തുടങ്ങിയ ഒട്ടനവധി സിനിമകൾ ramoji Rao നിർമ്മിച്ചത് വലിയ തോതിൽ ആളുകൾ ഓർമ്മിക്കുന്ന ഒന്നാണ്. രാജ്യം പത്മവിഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. ഒട്ടനവധി മേഖലകളിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ അദ്ദേഹം നൽകിയിരുന്നു. ഒരു കാർഷിക കുടുംബത്തിൽ ജനിക്കുകയും പിന്നീട് തന്റെ വൈഭവം കൊണ്ട് തന്നെ അദ്ദേഹം പല മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു. രാഷ്ട്രീയ രംഗവുമായൊക്കെ അദ്ദേഹം വലിയ അടുപ്പം അദ്ദേഹം സ്വീകരിച്ചിരുന്നു. രാമോജി റാവുവിന്റെ കാര്യങ്ങൾ ഓർക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ ഈ കോവിഡ് മഹാമാരി യുടെയൊക്കെ ഒരു സമയത്തുമൊക്കെ അദ്ദേഹം ദുരിതാശ്വാസ നിധിയിലേക്ക്, പ്രത്യേകിച്ച് തെലങ്കാന, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിമാരുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയ തുക സംഭാവന ചെയ്തുകൊണ്ടൊരു മനുഷ്യസ്നേഹിയാണ് താൻ എന്ന് തെളിയിച്ചു. അതുപോലെ തന്നെ വൈറസിനെതിരെയുള്ള പോരാട്ടത്തിൽ ആ സംസ്ഥാനങ്ങളോടൊപ്പം ramoji Rao തന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് അവിടെ രംഗത്തുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ramoji Rao ഹൈദരാബാദിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ രാമോജി സിറ്റിക്ക് സമീപം ഓം സ്പിരിച്വൽ സിറ്റി നിർമ്മിക്കാനുള്ള ഒരു പദ്ധതിയൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തുടനീളമുള്ള നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളുടെ പകർപ്പുകൾ ഈ നഗരത്തിലുണ്ടാകുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഏതായാലും ഈ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ ഒരു തീരാ നഷ്ടമാണ് രാമോജി റാവുവിന്റെ വിയോഗം എന്ന് വ്യക്തമാണ്.
ഓക്കെ, മാധ്യമ ഭീമൻ അല്ലെങ്കിൽ ചലച്ചിത്ര പ്രവർത്തകൻ, സംരംഭകൻ, ഇത്തരത്തിലൊക്കെ പ്രശസ്തനായിട്ടുള്ള രാമോജി റാവുവിൻ്റെ മരണവിവരമാണ് ഇപ്പോൾ രാവിലെ പുറത്തു വരുന്നത്. ശ്വാസതടസ്സത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എൺപത്തിയേഴാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ramoji Rao film city സ്ഥാപകനാണ്. E T V, Eenadu ഉൾപ്പെടെയുള്ള വൻകിട മാധ്യമ സ്ഥാപനങ്ങളുടെ ഉടമയാണ്. അങ്ങനെ പലതരത്തിൽ പല മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച രാമോജി റാവുവിൻ്റെ മരണവാർത്ത ഇന്ന് രാവിലെ പുറത്തേക്ക് വരുന്നു ഹൈദരാബാദിൽ നിന്ന്. കൂടുതൽ